ഹലോ ഗായ്സ്, ഇന്ന് നമുക്കൊരു നാല് മണിക്കൊരു സ്നാക്സ് ഉണ്ടാക്കിയാലോ? അരിമണി ആണ് നമ്മുടെ ഇന്നത്തെ ഡിഷ്.
ഡിഷ്. നല്ല കട്ടൻ ചായന്റെ കൂടെ അരിമണി സൂപ്പറാണ് ഗൈസ്.
ഗായ്സ്, ഇതിന് ടേസ്റ്റ് വരാൻ കാരണം ഇത് പണ്ടത്തെ ആൾക്കാരുണ്ടാക്കിയതാണ്. അതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. നിങ്ങളൊന്ന് കഴിച്ചു നോക്ക്, നല്ല അടിപൊളി ടേസ്റ്റ്.
അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി.
നാല് മണിക്ക് നമുക്ക് വീട്ടിൽ ഒരു സ്നാക്സും ഇല്ലെങ്കിൽ ഇതേപോലെ ഒരു ചട്ടി എടുത്ത് അടുപ്പത്ത് വെക്കുക. ചൂടാകുന്ന വരെ വെയിറ്റ് ചെയ്യുക. ചൂടായിട്ട് കുറച്ച് അരിമണി ഇടുക. എന്നിട്ട് കുറച്ച് പൊട്ടിത്തെറിക്കുമ്പോൾ, അ- അരി പൊട്ടിത്തെറിക്കുമ്പോൾ നമ്മൾ അതിന് അത് അതെടുത്ത് പ്ലേറ്റിലോട്ട് മാറ്റുക.
അങ്ങനെയല്ല ഗൈസ്, അരി എടുത്ത് വറക്കുക, എന്നിട്ട് തേങ്ങ അരിയ.
തേങ്ങ അരിയുക അല്ല ഗൈസ്, നല്ല പോലെ ചിരണ്ടണം. നമുക്ക് ആവശ്യത്തിന് നമ്മൾ ചിരണ്ടണം.
അ- ഞങ്ങളുടെ ചേച്ചി ഞങ്ങളുടെ ഡിഷ് എല്ലാം ചേർന്നുണ്ട് ഉണ്ട് എന്ന് നമുക്ക് ചക്കര ചിരണ്ട.
ഇത് ഇതേപോലെ നൈസ് ചിരണ്ടുന്ന പോലെ ചെറുതായി ചെറുതായി ചക്കര ചിരണ്ടണം.
ചക്കര ചിരണ്ട.
എന്നിട്ട് നമുക്ക് തേങ്ങ ഇതിനകത്തോട്ടിടാം.
എല്ലാം പോലെ
നല്ല പോലെ മിക്സ് ചെയ്യണം.
മിക്സിങ്ങിന്ന് ഒരു കുറവും വരുത്തരുത്. നല്ലപോലെ ഇളക്കണം. അരിമണിയും കൂടെ ഇള- ഇളക്കണം. അങ്ങനെ ഒരു സ്പൂണിലിട്ട് അങ്ങോട്ട് ഇളക്കി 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 അരിമണി കൊണ്ട് തിന്നു നോക്കിയാൽ മതി, കഴിഞ്ഞു മോനെ. പിന്നെ ഒരു ചായ.
അപ്പോൾ ഗായ്സ്, നാല് മണിക്ക് നമ്മൾ ഈ ടേസ്റ്റി അരിമണി ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുറച്ച് എടുത്ത് ചായക്കകത്തോ അതോ അല്ലാതെയോ തിന്നാം.
ആരും ചായക്കകത്ത് ഇട്ട് തിന്നണ്ട, അല്ലാതെ തിന്ന് നോക്ക് മോനെ, നല്ല ടേസ്റ്റ്. അതെന്താ സുഖം.
ഇത് നിങ്ങൾ മസ്റ്റായിട്ട് വീട്ടിൽ ചെയ്യുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, like, share and comment.
Comment ചെയ്യല്ലേ, കമന്റ് ചെയ്യണേ, മറക്കല്ലേ.
ഇതേപോലെ പുതിയ പുതിയ സ്നാക്സുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. നിങ്ങൾ ഞങ്ങളെ ഞങ്ങളെ ഫോളോ ചെയ്യണേ കേട്ടോ.
ഓക്കെ ഓക്കെ, എല്ലാരും ഫോളോ ചെയ്ത് ഫോളോ ഫോളോ.
നിങ്ങൾക്ക് അടുത്ത വട്ടം നാല് മണിക്ക് ചായന്റെ ഒപ്പം വേറെ കടി ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ നാളെ ഉണ്ടാക്കുന്ന കടി നിങ്ങൾ വന്ന് കാണുക, നിങ്ങളത് ചെയ്യുക, നിങ്ങളത് തിന്നുക.
തിന്നുക.
പറയുന്ന പോലെ Villege Super Taste-ലെ മറ്റൊരു എപ്പിസോഡുമായി നമ്മൾ നാളെ വരുന്നതാണ്. എല്ലാവരും മറക്കാതെ നാളെ. ബൈ.